കേരളത്തിലെ ഏറ്റവും ഗ്രാൻഡായ പുതുവത്സരാഘോഷം fort kochi-യിലാണ്. കൊച്ചിൻ കാർണിവലും അതിനോട് ചേർന്ന് പപ്പാഞ്ഞിയെ കത്തിക്കലും യുണീക്കായി നിലകൊള്ളാൻ തുടങ്ങിയിട്ട് വർഷം 35 കഴിഞ്ഞു. 1984 കൊച്ചിയിലെ 3 യുവാക്കൾ ചേർന്ന് കൊച്ചിൻ കാർണിവലിന് തുടക്കമിട്ടപ്പോൾ ആരംഭിച്ചതാണ് പപ്പാഞ്ഞിയുടെ ആളിക്കത്തൽ. വർഷാവസാനം പപ്പാഞ്ഞിയെ കത്തിച്ച് പുതുവർഷത്തെ സ്വാഗതം ചെയ്യുക കൊച്ചിക്കാർക്ക് ഒരു ആചാരമാണ്. പുതുവത്സരാഘോഷങ്ങളിൽ pappanji വാർത്തകളിൽ നിറയുന്നതും ഇതാദ്യമല്ല. കഴിഞ്ഞ വർഷം കൊച്ചിൻ കാർണിവലിന് വേണ്ടി തയ്യാറാക്കിയ പപ്പാഞ്ഞിക്ക് പ്രധാനമന്ത്രിയുടെ സാദൃശ്യം വന്നതായിരുന്നു വിവാദം. ഇത്തവണയാകട്ടെ പരേഡ് മൈതാനത്ത് നിർമ്മിച്ച പപ്പാഞ്ഞിക്ക് സമാന്തരമായി വെളിമൈതാനത്ത് നിർമ്മിച്ച പപ്പാഞ്ഞിയെ കത്തിക്കണോ വേണ്ടയോ എന്നതാണ് ചർച്ച. എന്നാൽ ആരാണ് യഥാർത്ഥത്തിൽ കൊച്ചിയുടെ pappanji? എന്തിനാണ് പപ്പാഞ്ഞിയെ കത്തിക്കുന്നത്? രൂപത്തിൽ സാൻറാക്ലോസിനോട് സാദൃശ്യമുള്ള പപ്പാഞ്ഞിമാരെയാണ് ഇടയ്ക്ക് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ചുവന്ന ഉടുപ്പും ക്രിസ്മസ് തൊപ്പിയും നീണ്ട വെള്ളത്താടിയും. എന്നാൽ ക്രിസ്മസ് അപ്പൂപ്പനല്ല യഥാർത്ഥത്തിൽ pappanji. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സാന്റാക്ലോസിന്റെ രൂപം വെടിഞ്ഞ pappanji അതിന്റെ തനത് രൂപത്തിലേക്കും മറ്റ് ഫാൻസി രൂപങ്ങളിലേക്കും തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. പോർച്ചുഗീസിൽ നിന്ന് ഉത്ഭവിച്ച pappanji എന്ന വാക്കിന്റെ അർത്ഥം മുത്തശ്ശൻ എന്നാണ്. 1503 മുതൽ 1663 വരെ fort kochi പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നു. അന്ന് കൊച്ചി രാജാവിന്റെ അനുമതിയോടെ അവർ പണിത കോട്ടയാണ് ഇമ്മാനുവൽ കോട്ട അഥവാ ഫോർട്ട് ഇമ്മാനുവൽ. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടകളിൽ ഒന്നാണിത്. കോട്ടയിൽ നടന്നു വന്ന പാശ്ചാത്യ രീതിയിലുള്ള പുതുവർഷ ആഘോഷങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് കൊച്ചിയിൽ പപ്പാഞ്ഞിയെ കത്തിക്കൽ ആരംഭിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം പപ്പാഞ്ഞിയെ കത്തിക്കൽ ജൂത സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന അഭിപ്രായം ഉള്ളവരുമുണ്ട്. യവനപടയെ തോൽപ്പിച്ച് ഇസ്രയേലുകാർ തങ്ങളുടെ നാട് വീണ്ടെടുത്ത ശേഷം ഗ്രീക്ക് പടത്തലവൻ ബഗറീസിനെ ജീവനോടെ കത്തിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് പപ്പാഞ്ഞിയെ കത്തിക്കലായി മാറിയതെന്നും കരുതപ്പെടുന്നു. ഒരു വർഷത്തിന്റെ അവസാനവും പുതുവർഷത്തിന്റെ ആരംഭവുമാണ് പപ്പാഞ്ഞിയെ കത്തിക്കൽ. മൈതാനത്ത് കെട്ടിയുയർത്തിയ pappanji രൂപത്തെ കത്തിക്കുന്നതിലൂടെ പിന്നിടുന്ന വർഷത്തെ വേദനകളും ദുരിതങ്ങളുമാണ് എരിയിച്ചു കളയുന്നു എന്നാണ് സങ്കല്പം. ഡിസംബർ 31 രാത്രി 12 മണിക്കാണ് പപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. 1980കൾ മുതൽ കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമാണ് പപ്പാഞ്ഞിയെ കത്തിക്കൽ. അതേസമയം പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് കർശന പരിശോധനകളാണ് നടക്കുന്നത്. കൊച്ചിയിലും തിരുവനന്തപുരത്തും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയതായി സിറ്റി പോലീസ് കമ്മീഷണർമാർ അറിയിച്ചു. കൊച്ചി കാർണിവലിൽ ഉൾക്കൊള്ളാവുന്നതിലും അധികം ആളുകൾ എത്തിയാൽ കടത്തിവിടില്ലെന്ന് കൊച്ചി കമ്മീഷണർ പറഞ്ഞു. വൈകിട്ട് 4 മണിയോടെ fort kochi-യിലേക്കുള്ള വാഹനങ്ങൾ നിയന്ത്രിക്കും. നാളെ രാവിലെ മുതൽ നഗരത്തിൽ കർശന വാഹന പരിശോധന നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. DJ പാർട്ടിക്ക് എത്തുന്നവരുടെ പേരുകൾ രജിസ്റ്ററിൽ സൂക്ഷിക്കണമെന്ന് തിരുവനന്തപുരം കമ്മീഷണർ അറിയിച്ചു. കഴിഞ്ഞ തവണ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി fort kochi-യിൽ 4 ലക്ഷത്തിലധികം ആളുകളായിരുന്നു എത്തിയിരുന്നത്. എന്നാൽ ഇവരെ നിയന്ത്രിക്കുന്നതിനുള്ള പോലീസ് സംവിധാനം ഉണ്ടായിരുന്നില്ല. മുൻവർഷത്തെ വീഴ്ച വിലയിരുത്തിയാണ് ഇക്കുറി പോലീസ് സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
DCPയുടെ നേതൃത്വത്തിൽ 13 DYSPമാരായിരിക്കും സുരക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കുക. fort kochi യിൽ മാത്രം 1000 പോലീസിനെ വിന്യസിക്കും. കൊച്ചി നഗരത്തിൽ മൊത്തം 2000-ത്തോളം പോലീസ് സുരക്ഷയ്ക്കായി ഉണ്ടാകും. പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന പരേഡ് മൈതാനത്ത് 45,000 പേരെയും തൊട്ടടുത്ത മൈതാനത്ത് 80,000 പേരെയുമാണ് ഉൾക്കൊള്ളാനാവുക. അതിലപ്പുറം ആളുകൾ എത്തിയാൽ ആരെയും കടത്തിവിടില്ലെന്നും പോലീസ് അറിയിച്ചു. വെളി മൈതാനത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുവദിക്കില്ലെന്നും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ കണ്ടെത്തിയാൽ വാഹനം പിടിച്ചെടുക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തും കർശന സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. DJ പാർട്ടിയിൽ പങ്കെടുക്കുന്നവരുടെ പേരുകൾ രജിസ്റ്ററിൽ സൂക്ഷിക്കണം. ആവശ്യമാണെങ്കിൽ അവരുടെ വിവരങ്ങൾ പോലീസിന് കൈമാറണമെന്നും തിരുവനന്തപുരം കമ്മീഷണർ അറിയിച്ചു. മാനവീയം വീഥി, കവടിയാർ, കനകക്കുന്ന്, ശംഖുമുഖം, കോവളം എന്നിവിടങ്ങളിൽ കർശന പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ആളുകളെ കടത്തിവിടുക. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കും. പാസ്പോർട്ട് ഉള്ളവരാണെങ്കിൽ അത് റദ്ദ് ചെയ്യാൻ നിർദ്ദേശം നൽകും. പാസ്പോർട്ട് പുതുതായി എടുക്കേണ്ടവർക്ക് വിലക്ക് ഏർപ്പെടുത്തുമെന്നും കമ്മീഷണർ അറിയിച്ചു. 12 മണിയോടെ ആഘോഷ പരിപാടികൾ അവസാനിപ്പിക്കണം. അതിനുശേഷം ബീച്ചിലോ മാനവീയം വീഥിയിലോ പ്രവേശനം അനുവദിക്കില്ലെന്നും കമ്മീഷണർ പറഞ്ഞു.